മോളെയൊക്കെ കണ്ടിട്ട് എത്ര മാസമായി വിനോദേട്ടാ?
മാറുന്നു. ആ പിന്നെ ഞാൻ സിംഗിൾ ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
പൊന്നു ചേച്ചി വന്നില്ലേ? ഇല്ലടാ, വരത്തില്ലടാ. പൊന്നു ചേച്ചി രാവിലെ തിരക്കാ.
ഫുഡൂസ കഴിച്ചായിരുന്നോ?
എടി, എല്ലാം പോയോ?
ഇപ്പൊ ഒരാളെ കാണിക്കുന്നുള്ളൂ.
സുഹു പോയോ? ഫാത്തിമ ചേച്ചി പോയോ? ഇപ്പൊ സീറോ ആയല്ലോ.
ഉം.
ആശ ചേച്ചി പോയോ?
എല്ലാരും പോയെന്ന് തോന്നുന്നു.
അല്ല, അവിടെ ആള് താഴെ ആളുണ്ടെങ്കിലും സീറോയെ കാണിക്കത്തുള്ളൂ. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്.
ആ, ഡോക്ടർ വേറെ I D ആണോ?
ഡോക്ടർ കിഡ് സ്മൈൽ ഇത് വേറെയാണോ?
ഉം, അത് തന്നെ, പക്ഷെ I D വേറെ തോന്നുന്നു അല്ലേ? സെറ്റ്. ഡോക്ടർ കിഡ്സ് ഹായ് എന്ന് പറഞ്ഞ സുഖം പറയുന്നുണ്ട്.
ഈ ഡോക്ടറിന് എത്ര സബ് ഉണ്ടെന്നറിയാവോ?
എത്രയുണ്ട്?
നാനൂറ്റി അമ്പത്തൊമ്പത് കെ ഉണ്ട്.
നാനൂറ്റി അമ്പത്തൊമ്പത് കെ. ആ, അപ്പൊ എന്നെ കഴിയും കുറവാണല്ലോ.
ഡോക്ടറെ thanks വന്നതിൽ ഒരുപാട് സന്തോഷം.
സന്തോഷം. ആ.
മറ്റേ മറ്റേ ഐ ഡിക്കകത്ത് പതിനൊന്ന് പോയിന്റ് എട്ട് കെ ഉണ്ട്.
ഓ, ഇതെല്ലാം കേണ്ടുള്ള കളിയാണോ?
ആ സെയിം മനസ്സിലായി മനസ്സിലായി.
സെയിം ആണോ? ആണോ?
ഡോക്ടറെ thanks വന്നതിൽ.
ആ, എനിക്ക് ചുമയുടെ മരുന്ന് പറഞ്ഞില്ല.
ഡോക്ടറെ ടേസ്റ്റ് ചുമയുടെ മരുന്ന് കൊടുക്കുവോ വിനോദേട്ടന്?
പക്ഷെ സിത്തൂസ് വന്നില്ലല്ലോ. സിത്തൂസ് ഉണ്ടെങ്കിൽ സുഖമായിട്ടുള്ള ഒരു
ഒന്ന് ഉടക്കിയനായിരുന്നു.
അല്ല, ഉടക്കല്ല, ഉടക്ക് മാറ്റായിരുന്നു പാവം.
ഡോക്ടർ എവിടാ പ്ലേസ്? സുഹു ചോദിക്കുന്നു. ഡോക്ടർ പോയോ? ഡോക്ടർ ഇവിടെ ഉണ്ടോ? കരണ്ട് പോയോ വിനോദേട്ടാ?
കറണ്ട് പോയത് ഉണ്ടല്ലേ? കറണ്ട് പോയെന്ന് സ്റ്റക്കെന്ന് വന്നല്ലോ.
കുഴപ്പമൊന്നുമില്ല. സുഹു വിനോദേട്ടാ, സിത്തൂസ് വന്നാൽ വീണ്ടും ഇടയ്ക്ക് ഉടക്കാകും ഏട്ടൻ ബ്ലാക്ക് ഇട്ടിട്ട്. അത് വേണ്ടല്ലേ? സുഹുവിന് സേഫ് ആകുന്നതായിരിക്കും നല്ലത്.
ആ, ആ, അത് ഞാൻ പറയാത് അത് ഞാൻ പറയും. ഇപ്പം രാവിലെ എനിക്ക് സുഖം എനിക്ക് ഫോൺ ചെയ്ത് പറഞ്ഞ് ബ്ലാക്ക് ഇട്ടാ മതി എന്ന് പറയുന്നു പറയും.
ഡോക്ടർ പെരിന്തൽമണ്ണ.
ഞാൻ വൈറ്റ്. ഓ, ആ പെരിന്തൽമണ്ണ.
അതെവിടാ?
മലപ്പുറം.
എറണാകുളമോ അത് തൃശ്ശൂരോ?
മലപ്പുറം.
ആണോ? എനിക്കറിയില്ല.
ഞാൻ പോയിട്ടുണ്ട് അവിടെ.
ആണോ?
അങ്ങനെ ഫുള്ള് സ്ഥലങ്ങളൊന്നും അറിയില്ല, പെരിന്തൽമണ്ണ പോയിട്ടുണ്ട്.
ഡോക്ടർ പെരിന്തൽമണ്ണ ഇവിടെ ആണല്ലോ എന്ന്. ഈ ഡോക്ടറിന് ബ്ലൂ കൊടുത്താലോ?
അതെ.
പൊന്നു ചേച്ചി വാച്ചിങ് ഉണ്ട്.
ഡോ- ഡോക്ടർ പെരിന്തൽമണ്ണയിൽ എവിടാ?
ഇനി സുഹു അങ്ങോട്ട് ഡോക്ടറെ കാണിക്കാൻ വരും.
അതെ, ഒന്നാമത് ഇപ്പൊ ചെറിയ
അയ്യേ, ഇപ്പൊ ചൈനയിലെ ഡോക്ടർ.
ഡോക്ടർ എന്താ നൈസായിട്ട് കോവിഡ് എടുക്കാൻ വേണ്ടി പോയതാണോ?
കുറച്ച് വാങ്ങിക്കാനായിട്ട്.
ആ, ചൈനയിലാണോ? അപ്പൊ അവിടാണോ ജോബ്? അവിടാണോ അതോ നാട്ടിലാണോ? എന്താ പരിപാടിയൊക്കെ?
പെരിന്തൽമണ്ണ പെരിന്തൽമണ്ണയിലെ നല്ല ഹോസ്പിറ്റലല്ല. എന്നാ ഡോക്ടർ അവിടെ ഇല്ല സുഹു, പേടിക്കണ്ട.
നല്ല ഹോസ്പിറ്റൽ ഇല്ലാന്നാണോ?
ആ, അല്ല, നല്ലതാന്ന് എല്ലാ ഹോസ്പിറ്റലും.
ആ, അങ്ങനെ ഡോക്ടർ അടിപൊളിയാണല്ലോ. കോവിഡ് വാങ്ങാൻ വേണ്ടി വന്നോ?
കോവിഡ് വാങ്ങാൻ വന്ന ഡോക്ടർ കൊള്ളാലോ.
ജോബ് പ്ലസ് മാസ്റ്റേഴ്സ് ചെയ്യുന്നു.
Masters degree. Doctor എന്തിന്റെ എന്താ എന്തിന്റെ ഡോക്ടറാ? സുഹു ഡോക്ടർ എന്ന് പറഞ്ഞിട്ട് ചിരിക്കുന്നു.
എനിക്കും ഡോക്ടറെ ആകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഡോക്ടർ.